ഓർബിസിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ഐറ്റം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള കഫ്താനാണ്. ഇന്നറോട് കൂടിയിട്ടുള്ള ഒരു കഫ്താൻ, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് 55 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ വീതി 35 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി പാറ്റേണിൽ വന്നുള്ള കഫ്താനാണ്. ഇതിൽ രണ്ട് ഷെയ്ഡ് അവൈലബിൾ ഉള്ളൂ. ഇതിൻ്റെ വില വരുന്നത് 1265. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് ഷെയ്ഡ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഗ്രേ കോമ്പിനേഷനോട് കൂടിയിട്ടുള്ള കഫ്താൻ. നമ്മോട് ഒരുപാട് പേര് എൻക്വയറി ചെയ്ത ഐറ്റാണ്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല വിഡ്ത്ത്. ഇതിൻ്റെ വീതി ഏകദേശം 24 ഇഞ്ചോളം വീതി വരുന്നുണ്ട് വൺ സൈഡ്. 3XL 4XL കാർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള. ഇതിൻ്റെ സ്ലീവ് 22 ഇഞ്ചോളം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. എൻഡിലൊരു സ്മോക്കിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന് ലെങ്ത് വന്നുള്ളത് 56 ഇഞ്ച്. നല്ലൊരു അടിപൊളി പാറ്റേൺ. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ് ആവശ്യമില്ല. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് ക്ലോത്താണ് കേട്ടോ. Super shade, super print. അതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് പാറ്റേൺ നിങ്ങൾ ചോദിച്ച പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇതിൻ്റെ വില വരുന്നത് 1195. നെക്സ്റ്റ് വരുന്നത് ഒരു വിസ്കോസ് കോട്ടണിൽ വന്നിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സ് തന്നെയാണ്. ഷോ ബട്ടണാണ് വന്നിട്ടുള്ളത്. ഒരു ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. സ്ലീവിന് 23 ഇഞ്ചോളം ലെങ്ത് വരുന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, നല്ല സ്മൂത്ത് മെറ്റീരിയലാണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നുള്ളത് 53 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇതിൽ മൂന്ന് സൈസ് അവൈലബിൾ ആണ്. ലാർജ്, XL, XXL, മൂന്ന് സൈസ് അവൈലബിൾ ആണ്. മൂന്ന് സൈസിൻ്റെയും ലെങ്ത്ത് സെയിം ആയിരിക്കും. വിഡ്ത്ത് ഫസ്റ്റ് അതിൻ്റെ 42, 44, 46 അങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 895. നെക്സ്റ്റ് വന്നുള്ളത് ഒരു കോഡ് സെറ്റാണ്. XXL സൈസുള്ള ഒരു കോഡ് സെറ്റ്. നല്ല പർദ്ദ ക്ലോത്തിൽ വന്നുള്ളതാണ് കേട്ടോ. ഇത് ഇന്ത്യൻ CYയിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു കോഡ് സെറ്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 50% ഡിസ്കൗണ്ടിലാണ്. ഇതിൻ്റെ വില വന്നിട്ടുള്ളത് ഇതാണ്. ഇതിൻ്റെ വില വരുന്നത് നമ്മൾ കൊടുക്കുന്നത് 400. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണുമ്പോൾ ബൈ.